നമസ്കാരം. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ ഏറ്റവും അധികം പണം ചെലവിട്ടതും പ്രവർത്തിച്ചതും എക്സ് CEO ആയിട്ടുള്ള ഇലോൺ മസ്ക് ആണ്. ലോകം മൊത്തം വ്യാപിച്ചു കിടക്കുന്ന നിരവധി ബിസിനസ് സാമ്രാജ്യങ്ങളുടെ ഉടമ കൂടിയാണ് മസ്ക് എന്നത് നമ്മൾ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപും ലോകത്തെ അറിയപ്പെടുന്ന ഒന്നാം നമ്പർ ബിസിനസ്സുകാരൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും ഇലോൺ മസ്കിനെ പോലെ തന്നെ പശ്ചിമേഷ്യയിൽ വലിയ ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. ടീം ജോ ബൈഡനിൽ നിന്നും ടീം ട്രംപിനെ വ്യത്യസ്തമാക്കുന്നതും വ്യക്തിപരമായ ഈ ബിസിനസ് താല്പര്യങ്ങൾ തന്നെയാണ്. ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് അമേരിക്കയ്ക്ക് മാത്രമല്ല വ്യക്തിപരമായി തങ്ങൾക്കും വലിയ നഷ്ടമുണ്ടാക്കുമെന്ന് തിരിച്ചറിയുന്ന ട്രംപും മസ്കും യുക്രൈൻ റഷ്യ യുദ്ധം മാത്രമല്ല ഇറാനും അവരുടെ ഗ്രൂപ്പുകളുമായുള്ള ഇസ്രായേലിന്റെ സംഘർഷം അവസാനിപ്പിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപ് തന്നെ ഇതിനായുള്ള നീക്കമാണിപ്പോൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി ആദ്യഘട്ട സംഭാഷണം നടന്നത്. ഈ ചർച്ചയിൽ ട്രംപിന് പുറമെ മസ്കും പങ്കെടുത്തിട്ടുണ്ട്. താൻ അധികാരമേറ്റ 24 മണിക്കൂറിനുള്ളിൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നതാണ് ട്രംപിന്റെ പ്രഖ്യാപനം. യുക്രൈന് ആയുധങ്ങളും പണവും നൽകുന്നത് നിർത്തണമെന്ന് തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ആവശ്യപ്പെട്ട ട്രംപിന്റെ പുതിയ നീക്കം വലിയ തിരിച്ചടിയാണ് യുക്രൈന് ഉണ്ടാക്കിയിരിക്കുന്നത്. ട്രംപ് അധികാരമേറ്റാൽ ഈ സഹായം നിർത്തലാക്കുമെന്നതും ഉറപ്പു തന്നെ. അങ്ങനെ സംഭവിച്ചാൽ അതോടെ യുക്രൈന് ഒരു നിമിഷം പോലും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അമേരിക്ക എതിരായാൽ ജൂതനായ സെലൻസ്കിക്ക് ഇസ്രയേലിന് പോലും അഭയം നൽകാൻ പറ്റാത്ത സാഹചര്യവും ഉണ്ടാകും. ഇപ്പോൾ തന്നെ യുക്രൈന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ റഷ്യ പിടിച്ചെടുത്ത അവസ്ഥയിലാണുള്ളത്. റഷ്യ പുതിയ ആണവ മിസൈൽ പുറത്തെടുത്ത് പരീക്ഷണം കൂടി നടത്തിയതോടെ യുക്രൈനിലേക്ക് ആയുധങ്ങൾ അയച്ചിരുന്ന മറ്റ് നാറ്റോ രാജ്യങ്ങളും വലിയ ആശങ്കയിലാണുള്ളത്. അമേരിക്ക യുക്രൈനുള്ള സഹായം നിർത്തിയാൽ അതേ നിമിഷം മറ്റ് സഖ്യരാജ്യങ്ങളും യുക്രൈനെ കൈവിടുകയും ചെയ്യും. കലിതുള്ളി നിൽക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ കൈപിടിക്കാൻ വേണ്ടി ട്രംപ് ശ്രമിക്കുമ്പോൾ പശ്ചിമേഷ്യയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ട്രംപിന്റെ വലം കൈയായിട്ടുള്ള ഇലോൺ മസ്കും ഇപ്പോൾ രംഗത്തിറങ്ങിയതാണ്. ഇതിന്റെ ഭാഗമായി ഇറാന്റെ UN ambassador Saeed ഇരവാനിയുമായി ഇലോൺ മസ്ക് ന്യൂയോർക്കിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയതായാണ് പ്രമുഖ അമേരിക്കൻ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചർച്ചയുടെ വിശദാംശങ്ങളെക്കുറിച്ച് മോസ്കോ ഇറാൻ പ്രതിനിധിയോ ഒരു വിവരവും പുറത്തുവിട്ടിട്ടുമില്ല. ന്യൂയോർക്ക് ടൈംസ് പറയുന്നതനുസരിച്ച് നവംബർ 10-നാണ് കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കാനുള്ള ശ്രമമാണ് ഈ കൂടിക്കാഴ്ചയെന്നാണ് മസ്കുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. ചർച്ചയെ പോസിറ്റീവായ നീക്കമെന്നാണ് ഇറാനിയൻ വൃത്തങ്ങൾ പ്രതികരിച്ചതെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നടന്നതോ നടക്കാത്തതോ ആയ സ്വകാര്യ മീറ്റിംഗുകളുടെ റിപ്പോർട്ടുകളെ കുറിച്ച് നിയുക്ത പ്രസിഡന്റ് അഭിപ്രായം പറയില്ല എന്നാണ് ട്രംപിന്റെ വക്താവ് സ്റ്റീവൻ ച്യൂങ് ഇതേക്കുറിച്ച് പ്രതികരിച്ചത് എന്നതും ശ്രദ്ധേയം. ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ പ്രതിനിധിയും ഇത് സംബന്ധമായ ഒരു പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. ട്രംപ് ഭരണകൂടത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി പുതുതായി ഒരു വകുപ്പ് തന്നെ സൃഷ്ടിച്ചതാണ് ഇതിന്റെ തലപ്പത്ത് ഇലോൺ മസ്കിനെ ട്രംപ് നിയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മസ്കിന്റെ എല്ലാ നീക്കങ്ങൾക്കും ഔദ്യോഗിക സ്വഭാവമുണ്ടെന്നതും വ്യക്തമാണ്. സമാധാനം ശക്തിയിലൂടെ എന്ന തന്റെ സിദ്ധാന്തത്തിന്റെ ഭാഗമായാണ് ട്രംപ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇസ്രായേൽ അനുകൂലികൾ മാത്രമല്ല, ഇറാൻ അനുകൂലികളും അദ്ദേഹത്തിന്റെ ടീമിന്റെ ഭാഗമായി നിലവിലുണ്ട്. തന്റെ ആദ്യ ഭരണകാലത്താണ് ട്രംപ് 2015 ഇറാൻ ആണവ കരാർ വലിച്ചു കീറുകയും ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരെ സാമ്പത്തിക ഉപരോധം അഴിച്ചുവിടുകയും ചെയ്തിരുന്നത്. 2020 ജനുവരിയിൽ ഇറാഖിൽ ഒരു ഡ്രോൺ ആക്രമണത്തിനും അദ്ദേഹം ഉത്തരവിടുകയുണ്ടായി. ഈ ആക്രമണത്തിലൂടെയാണ് ഇറാന്റെ മുതിർന്ന സൈനിക കമാൻഡറായിരുന്ന ഖാസിം സുലൈമാനിയെ വധിച്ചിരുന്നത്. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ ഉദ്യോഗസ്ഥർക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തിയെന്നത് ആരോപിച്ചായിരുന്നു ഈ പ്രതികാരം. ഖാസിം സുലൈമാനിയെ അമേരിക്ക കൊലപ്പെടുത്തിയതോടെ ഇറാൻ അമേരിക്ക ബന്ധമാണ് കൂടുതൽ വഷളായിരുന്നത്. ട്രംപ് ഉൾപ്പെടെ ഖാസിം സുലൈമാനിയെ വധിക്കാൻ പ്രത്യക്ഷമായും പരോക്ഷമായും ഇടപെട്ട എല്ലാ ഉദ്യോഗസ്ഥരെയും വധിക്കുവാൻ ഇറാൻ ചാവേറുകളെ ഇറക്കിയതായി CIA മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ട്രംപിന് നേരെ നിരവധി വധശ്രമങ്ങൾ ഉണ്ടായത്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്തെ ഇറാൻ അല്ല ഇപ്പോൾ ഉള്ളതെന്ന ബോധ്യം ട്രംപിനും മസ്കിനുമുണ്ട്. റഷ്യ, ഉത്തര കൊറിയ, ഇറാൻ സഖ്യം സാമ്പത്തിക മേഖലയിൽ മാത്രമല്ല സൈനിക മേഖലയിലും വളരെ ശക്തമായി രൂപപ്പെട്ടത് അടുത്തിടെയാണ്. ചൈനയും ഇറാനുമായി ഏറ്റവും ശക്തമായ ബന്ധമാണ് നിലനിർത്തി പോരുന്നത്. ഇതിനു പുറമെ 57 അറബ് ഇസ്ലാമിക് രാജ്യങ്ങളും ഇറാന് പിന്തുണ, പരസ്യ പിന്തുണ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാനും സൗദിയും എന്നും പരസ്പരം പോരടിക്കണമെന്ന അമേരിക്കൻ അജണ്ട പൊളിച്ചു കൊടുത്തത് ചൈനയാണ്. സൗദി സൈനിക മേധാവി ഇറാനിലെത്തി കൂടിക്കാഴ്ച നടത്തിയതും അമേരിക്കയെ ശരിക്കും അമ്പരപ്പിക്കുകയും ചെയ്തു. അറബ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ സൈനിക താവളങ്ങളുള്ള അമേരിക്ക ഇത്തരമൊരു നീക്കം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. നാറ്റോ സഖ്യകക്ഷിയായ തുർക്കിയും ശക്തമായ പിന്തുണയാണ് ഇറാന് നൽകിയിരിക്കുന്നത്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ അമേരിക്കൻ ചേരിയുടെ സൈനിക ശക്തിക്കും മീതെ മാത്രമല്ല സാമ്പത്തിക അടിത്തറയ്ക്കും മീതെയാണ് പുതിയ ശാക്തിക ചേരി രൂപപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയെയും അമേരിക്കൻ സഖ്യകക്ഷികളെയും ഒറ്റപ്പെടുത്തുന്ന ഇത്തരമൊരു ലോകക്രമം ഒരിക്കലും ഉണ്ടാകരുത് എന്നാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ട്രംപിന്റെയും ഇലോൺ മസ്കിന്റെയും ബിസിനസ് താൽപര്യങ്ങൾ കൂടി അമേരിക്കൻ തീരുമാനത്തെ സ്വാധീനിക്കുമ്പോൾ അത് യുക്രൈനെ മാത്രമല്ല ഇസ്രയേലിനെയും പ്രതിസന്ധിയിലാക്കുന്നതാണ്. അമേരിക്ക ഒരു നിലപാടെടുത്താൽ ആ ക്ഷണം ഇസ്രായേലിനും യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരും. ഗാസയിലെയും ലെബനനിലെയും സിറിയയിലെയും മാത്രമല്ല യമനിലെയും ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നതാണ് ഇറാന്റെ ആവശ്യം. ഈ ആവശ്യം നടപ്പാക്കുന്നതുവരെ ഒരു സമാധാന ശ്രമവും നടക്കില്ല എന്നതും ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പലസ്തീനികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ ഏതറ്റം വരെയും പോകുമെന്നതാണ് ഇറാന്റെ പ്രഖ്യാപിത നിലപാട്. ഇറാൻ പറയാതെ ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളും ഒരു വെടിനിർത്തലിനും തയ്യാറാവുകയുമില്ല. ഇസ്രായേലിനെ സഹായിക്കാനെത്തിയ അമേരിക്കൻ പടക്കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചതും ഇസ്രായേലിന്റെ സൈനിക ആസ്ഥാനത്തിനു നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയതും ഏതറ്റം വരെയും പോകാൻ അവർ തയ്യാറാണ് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ചെങ്കടലിലൂടെയും അറബിക്കടലിലൂടെയും പോകുന്ന ഇസ്രായേൽ അനുകൂല രാജ്യങ്ങളുടെ വാണിജ്യ കപ്പലുകൾ ആക്രമിക്കുന്ന ഹൂതികൾ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ എബ്രഹാം ലിങ്കന് നേരെ മിസൈൽ തൊടുത്തുവിട്ടത് ലോകരാജ്യങ്ങളെയും ശരിക്കും ഞെട്ടിച്ചു. ഇതിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് വീണ്ടും ഇറാൻ സൈനിക നേതൃത്വം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപ് അധികാരം ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ ഇത്തരമൊരു ആക്രമണം ഇസ്രായേലിന് നേരെയുണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഇതെല്ലാം മുൻകൂട്ടി കണ്ടാണ് ഇലോൺ മസ്കിനെ മുൻനിർത്തി സമവായത്തിന് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ശ്രമിക്കുന്നത്. നന്ദി.